Hi hello, welcome back to my YouTube channel. ഇന്ന് നമുക്ക് നല്ലൊരു ആവോലി മുളകിട്ടതിൻ്റെ റെസിപ്പി കണ്ടു നോക്കിയാലോ. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ആവോലി മുളകിട്ടതിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ ആവോലി മുളകിടാനുള്ള കാര്യങ്ങൾ ചെയ്യാം. അതിനുവേണ്ടി കുറച്ച് വെജിറ്റബിൾസൊക്കെ ഞാൻ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയൊരു സവാള കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടുണ്ട്. 3-4 പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 2 തക്കാളി മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പുളിവെള്ളം വേപ്പിലയും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മുളകിടാൻ പോകുന്നത് മൺചട്ടിയിലാണ് കേട്ടോ. അപ്പോൾ മൺചട്ടി ഇവിടെ ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു നാടൻ മാവോലി മുളകിട്ട റെസിപ്പി ആയതുകൊണ്ട് തന്നെ നമ്മൾ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കട്ടോ. വെളിച്ചെണ്ണയിലെടുത്താലാണ് അതിൻ്റെ ആ ടേസ്റ്റ് കറക്റ്റ് ആവുകയുള്ളൂ. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഞാൻ അര ടീസ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവ നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമ്മളിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി എടുക്കരുത്, ചതച്ചത് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചത് ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് ഈ എണ്ണ കിടന്നിട്ട് ഒന്ന് വഴണ്ടി വരട്ടെ. അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇവിടെ ഏകദേശം നല്ല രീതിയിലൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. നല്ല ഫ്രഷ് കറിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത്. ഇതും കൂടി എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളകും കറിവേപ്പിലൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കട്ടില്ലാതെ വളരെ തിന്നായിട്ടാട്ടോ സവാള അരിഞ്ഞെടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാളക്ക് പകരം ചെറിയുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്താൽ നല്ല ടേസ്റ്റാട്ടോ. സവാളിനെക്കാട്ടി ഒന്നും കൂടി ടേസ്റ്റ് ചെറിയുള്ളിയാണ് ഉണ്ടാവുക. ഇതിലേക്ക് നമ്മൾ സവാള ഒന്ന് വഴണ്ട് കിട്ടാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ടിട്ട് നന്നായിട്ട് സവാള ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. നല്ല സോഫ്റ്റായി കിട്ടണം കേട്ടോ സവാള. ഇപ്പോൾ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള മസാലകളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ എരിവില്ലാത്ത മുളക് കേട്ടോ. സാധാ മുളക് പൊടി തന്നെ എരിവില്ലാത്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
1.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയാണ്, നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ മല്ലിപ്പൊടിയാണ്. 1.5 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മസാലകളൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ ആ റോ സ്മെല്ലൊക്കെ പോകുന്നത് വരെ നന്നായിട്ട് ഈ എണ്ണ കിടന്നിട്ടൊന്ന് വഴറ്റിയിട്ട് എണ്ണയൊക്കെ തെളിയുന്നത് വരെ തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. ഇപ്പോൾ ഈ എണ്ണ കിടന്നിട്ട് ഈ മസാല നല്ല രീതിയിൽ നമ്മൾ വഴറ്റിയെടുക്കുമ്പോൾ കറി നല്ല കളറും ഉണ്ടാവും, നല്ലൊരു ടേസ്റ്റുമാണ്. ഇപ്പോൾ നമ്മുടെ മസാല ഒക്കെ ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമ്മൾ തക്കാളി പേസ്റ്റാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി തക്കാളിയിലുള്ള വാട്ടർ കണ്ടൻറ്റൊക്കെ ഒന്ന് പോകുന്നത് വരെ നല്ല രീതിയിൽ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ തെളിയുന്നത് വരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. പുളിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ആവോലിയൊക്കെ ഇവിടെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് നന്നായി തിളച്ച കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ അര ടീസ്പൂണ് ഉലുവ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് മീനൊന്ന് കുക്കാവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ കറിയൊക്കെ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് നമ്മുടെ മീനും അവിടെ കുക്കായി വരും. ഇപ്പോൾ ഈ കറിയൊക്കെ നല്ല രീതിയിൽ തിളച്ച് വന്ന് നല്ല രീതിയിൽ എണ്ണയൊക്കെ ഇങ്ങനെ മേലെ ഇങ്ങനെ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ആവോലിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.